ചരിത്രം പരിശോധിച്ചാൽ ഉമ്മമാരുടെ ആഗ്രഹമാണ് കുട്ടികൾ എന്ന് പറയുന്നത്. ചരിത്രമൊക്കെ പരിശോധിച്ചു സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്തയാളായിരുന്നു. ഇമാം ബുഖാരി ജന്മനാ കണ്ണ് കാണാത്ത ആളാ. ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് നാലായിരം ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമ പഠിച്ചു മഹാനായ സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവർകൾ നാലായിരം ഉസ്താദുമാർ കേട്ടോ. ഞമ്മക്ക് നാല് ഉസ്താദുമാർ മര്യാദക്ക് ഉണ്ടാവില്ല. നാലായിരം പോയിട്ട് നാലെണ്ണ നേരങ്ങത്തിലില്ല, ഉള്ളവരൊറ്റ ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഓർമ്മ ഉണ്ടാവില്ല. നാളെ ഞാൻ ചോദിച്ചു, എൻ്റെ ഒന്നാം ക്ലാസ്സിലെ ഉസ്താദ് ആരെന്ന് ചോദിച്ചോ പറഞ്ഞു, അത് ഈ പാലത്തിൻ്റെ അപ്പുറത്ത് വന്നിരുന്ന ആളായിരുന്നു പറഞ്ഞു. പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് ഏതെല്ലാം മനുഷ്യൻ, ഈ പാലല്ല കേട്ടോ, ആ ചോദിച്ചു കൊടുത്ത പാലം, പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വന്നിരുന്ന ഒരാളാണ് പറഞ്ഞു. എന്ത് ചെയ്യാനപ്പം അങ്ങനെ കണ്ണടച്ച ആളായിരുന്നു പറഞ്ഞു വേറൊരാൾ, താടിയുള്ള ഒരാളായിരുന്നു പറഞ്ഞു. താടി ഏതെല്ലാം മനുഷ്യന്മാർക്ക് ഉണ്ടാവും, അത്രയൊക്കെ മതിയോ സംഗതി. എന്തായാലും ഇമാം ബുഖാരി റളിയല്ലാഹുവിന് നാലായിരം ഗുരുനാഥന്മാർ, അവരത്തൊക്കെ പോയിട്ട് ഇൽമ പഠിച്ചു. ഉമ്മാൻ്റെ ദ്വയാണ് ശരിക്ക്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ എന്നാണ് മഹാനവറുകളുടെ പേര്. വാപ്പാൻ്റെ പേര് ഇദ്രീസാണ്. ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്നിലെ രഹസ്യം മഹാനവറുകളുടെ ഉമ്മയാണെന്ന് മഹാനവറുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏഴാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു. ഒമ്പതാമത്തെ വയസ്സിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്ത എന്ന ഹദീസിൻ്റെ കിതാബ് കാണാതെ പഠിച്ചു. പതിനൊന്നാമത്തെ വയസ്സിൽ ദർസ് നടത്താനും ഫത്വ കൊടുക്കാനും തുടങ്ങി. പതിനൊന്നാമത്തെ വയസ്സ് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾ ആറാം ക്ലാസ്സിൽ മദ്രസയിലാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ആ സമയത്ത് ദർസ് നടത്താനും ഫത്വ കൊടുക്കാനും തുടങ്ങിയിട്ടുണ്ട് മഹാനായ സയ്യിദുനാ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു. മഹാനവറുകളോട് തൻ്റെ ശിഷ്യനായ ഇമാം മുസ്നി ഒരിക്കൽ ചോദിച്ചു, നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എൻ്റെ ബുദ്ധിയുടെ രഹസ്യം എൻ്റെ ഉമ്മയാണ് പറഞ്ഞു. എൻ്റെ ബുദ്ധിയുടെ രഹസ്യം എൻ്റെ ഉമ്മയാണ് എന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചോ പറഞ്ഞു, എൻ്റെ ഉമ്മ ഒരിക്കൽ പോലും എനിക്ക് ഒളു ചെയ്യാതെ മുല തന്നിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് എൻ്റെ ബുദ്ധിയുടെ രഹസ്യമെന്ന് സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. ഏഴാം വയസ്സിൽ ഖുർആൻ കാണാൻ പഠിച്ചു. ഏഴാം വയസ്സിൽ ഖുർആൻ കാണാൻ പഠിച്ച ഒരാളുണ്ട് കേട്ടോ. ഏഴാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ച ഒരാൾ ഇപ്പം അടുത്ത കാലത്ത് കഴിഞ്ഞു പോയി. കഴിഞ്ഞ മാസം ദുൽഹിജ്ജ ഇരുപത്തഞ്ചിനായിരുന്നു ആ മനുഷ്യൻ്റെ ആണ്ട്. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം നൽകിയ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആള് ഏഴാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു. മലയാളം, ഇംഗ്ലീഷ്, ഫാരിസി, ഉറുദു, അറബി, തമിഴ് ആറ് ഭാഷകൾ എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആള്. എത്ര വയസ്സ് വരെ ആകെ ജീവിച്ചെന്ന് നിങ്ങൾ? അൻപത്തി ആറാമത്തെ വയസ്സിൽ രോഗിയായി അൻപത്തി ഒമ്പതാമത്തെ വയസ്സിൽ മരണപ്പെടുകയും ചെയ്തു. അമ്പത്താറ് വയസ്സിന് ശേഷം പിന്നെ പുറത്തിറങ്ങിയിട്ടില്ല. പൊതുജീവിതം എന്ന് പറയുന്നതും കുട്ടിക്കാലം എന്ന് പറയുന്നതും ഒക്കെ കൂടി ആകെ അൻപത്തിയാറ് കൊല്ലേ ഉള്ളൂ. ഞമ്മക്കുണ്ടാവുമല്ലോ അത്യാവശ്യം വയസ്സൊക്കെ. എന്തിപ്പം ഉണ്ടായി എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടും. അല്ല, അത്യാവശ്യമായിട്ടുണ്ടല്ലോ, എന്തപ്പോ ഈ കാലം കൊണ്ടുണ്ടായി എന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആരാണ് എന്ന്. എസ് കെ എസ് എഫ് ആണല്ലോ സംഘാടകർ. samastha യുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനയാണ് S K S S F. കുട്ടികളൊക്കെ അതിൻ്റെ ഭാഗമാക്കണം. എന്താ വെച്ചാൽ ഒരു നന്മയുടെ കൂട്ടായ്മയിൽ ഉണ്ടായില്ലെങ്കിൽ തിന്മയുടെ കൂട്ടായ്മയിലേക്ക് പോകും. കുട്ടികൾക്കൊരു കൂട്ടായ്മ വേണം, അല്ലെങ്കിൽ കേടുവരും. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മാർഗത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലായിരിക്കും. അൽ മർഉ അലാ ദീനി ഖലീലിഹി, മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലിലായിരിക്കും. പെൺകുട്ടിക്കൊരു കല്യാണാലോചന വന്നു. അപ്പം നമ്മളൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അസർ നിസ്കാരത്തിന് പോലെ പെരൻ്റെ അടുത്തുള്ള ആ നിസ്കാരപ്പള്ളി പോയി. നിസ്കാരപ്പള്ളി പോയി അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടുത്തൊരു പീടിയുണ്ടല്ലോ, ഒരു ചായപ്പീടിയാണ്. അവിടേക്ക് ചായ കുടിക്കാൻ വേണ്ടി കയറി. അങ്ങനെ കാൽച്ചായൊക്കെ പറഞ്ഞൊരു നെയ്യപ്പൊക്കെ തിന്നിരിക്കണതിൻ്റെ ഇടയിൽ അവിടെ ചായ കുടിച്ചിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കും, നമ്മളാ സുലൈമാനാജിയുടെ മൂത്ത ചെറുക്കനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം എന്ന്. അങ്ങനെയുള്ള ഈ കല്യാണം ആലോചിക്കുക. അതിൽ പറയും, ചെറുക്കനൊന്നും കുഴപ്പമില്ല, ഓൻ്റെ കൂട്ടുകെട്ടൊക്കെ മോശമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്ത്, ആ വൈക്ക് ഇഞ്ഞ് പോണ്ട. എന്താ സംഭവം? അൽ മർഉ അലാ ദീനി ഖലീലി എന്നുള്ള ഹദീസാണ്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേൽ ആയിരിക്കും. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം കുട്ടികളെ, അല്ലെങ്കിൽ ഒരിക്കലും നേരാവൂല. അതിനേറ്റവും പറ്റിയതാണ് എസ് കെ എസ് എഫ്. സാന്ദർഭികമായി പറയാണ്, സംഘാടകർ എസ് കെ എസ് എഫ് ആയതുകൊണ്ട് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പറഞ്ഞതുകൊണ്ടും. ഏഴാം വയസ്സിൽ ഖുർആൻ പഠിച്ചാൽ. എന്നാലോ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ വാപ്പ കർഷകനാണ്. വാപ്പ മുസ്ലിയാരൊന്നും ഹാഫിളൊന്നല്ല.
പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ പിതാവ് കർഷകനാണ്. പക്ഷെ അവരുടെ പാരമ്പര്യം പണ്ഡിതന്മാരുടെ പാരമ്പര്യമാണ്. കേരളത്തിലേക്ക് ദീനീ പ്രബോധനത്തിന് വന്ന മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ്. ആ പാരമ്പര്യത്തിൻ്റെ ഗുണമുണ്ടായി എന്നത് വാപ്പ കർഷകനാണ്, കൂട്ടത്തിൽ പറഞ്ഞതാണ്. അപ്പൊ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്നിലെ രഹസ്യം ഉമ്മയാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടു. ഉമ്മയാണ് നോക്കിയത്. കളവ് പറയല്ല എന്നൊമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പിന്നിലെ രഹസ്യം മഹാനവർകളുടെ ഉമ്മയാണ്. സയ്യിദ്നാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹുവിന്റെ പിന്നിലെ രഹസ്യം ഉമ്മയാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹുവിന്റെ പിന്നിലെ രഹസ്യം ഉമ്മയാണ്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ പിതാവ് ഫറൂഖ് എന്ന പേരായ ആള് മാലിക് ഇമാമിന്റെ ചെറുപ്പത്തിൽ നാട് വിട്ടു പോയതായിരുന്നു. ഇമാം മാലിക് റളിയല്ലാഹുവിനെ ഉമ്മയാണ് നോക്കിയിട്ടുള്ളത്. മനുഷ്യന്റെ വിജയത്തിന് പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഉമ്മയാണ്. അതാണ് സംസമിൻ്റെ പിന്നിലെയും രഹസ്യം. ഹാജറിനെ പോലെ ആയവനാകുന്നു മുഹാജിർ. എന്താണ് ഹാജർ? തൻ്റെ മകനെ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു. കുട്ടികൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം കുട്ടികളെ അള്ളാഹ്ക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നതിനനുസരിച്ചാണ് വിജയിക്കുക. മക്കളുടെ വിജയം തവക്കുലിൻ്റെ വിജയമാണ്. ഹബീബിങ്ങളെ, നിങ്ങളിത് മനസ്സിലാക്കണേ. എത്ര വെച്ചിട്ട് നമുക്ക് കുട്ടികളെ നോക്കാൻ പറ്റുക? അതിനൊരു പരിധിയുണ്ട്. നമ്മളൊക്കെ മക്കളുള്ളവരാണ്, എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതിനൊരുപാട് പരിമിതികളുണ്ട്. അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നതിന് ഒരു പരിമിതിയില്ല. പക്ഷെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഇല്ല. നമ്മളെ ജാലം നമ്മൾ നോക്കിയാ ആവുന്നാണ്, ആകൂലാന്ന് മനസ്സിലാവണം. അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ തയ്യാറാവുക എന്നതാണ് മക്കളിലെ വിജയം. തവക്കുലിൻ്റെ വിജയമാണ്. തവക്കുൽ ഉള്ളവരാണ് വിജയിച്ചത്. അതിൻ്റെ ഉദാഹരണമാണ് സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം. അവിടെയാണ് ഇബ്രാഹിം നബിനെ പറയേണ്ടത്, വാപ്പാനെ പറയേണ്ടത് അവിടെയാണ്. എന്താ സംഭവം? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി. എല്ലാവർക്കും അറിയും, അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ ഒരു പാറക്കല്ലിൻ്റെ അടുത്തെത്തിയിട്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇബ്നു ദബീഹൈൻ എന്നൊരു പേരുണ്ട്. രണ്ട് അറുക്കപ്പെട്ട ആളുടെ മകൻ എന്നാണ് അതിൻ്റെ അർത്ഥം. നബി തങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് പേരുകളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പേരാണ് ഇബ്നു ദബീഹൈൻ, രണ്ട് അറുക്കപ്പെട്ട ആളുടെ മകൻ. അതിൽ ഒരാൾ ഇസ്മായിൽ നബിയാണ് അലൈഹിസ്സലാം. രണ്ടാമത്തെ ആളെ ഞാൻ പിന്നെ പറയാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൊണ്ടുപോയിട്ടൊരു പാറക്കല്ലിൻ്റെ അടുത്തെത്തിയിട്ട് ഇങ്ങനെ കിടത്തിയിട്ട് മോനോട് പറയാണ്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബൗക ഫൻദുർ മാദാ തറാ. കുഞ്ഞി മോനെ, നിന്നെ അറുക്കണമെന്ന് അള്ളാഹു എനിക്ക് സ്വപ്നത്തിൽ വഹി നൽകിയിട്ടുണ്ട്, എന്താണ് നിന്റെ അഭിപ്രായം മോനെ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, യാ അബതി ഫഅൽ മാ തുമർ, ഉപ്പ നിങ്ങളോട് അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അത് നിങ്ങൾ നിർവഹിക്കണം. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ബക്കറ്റ് ഇരുവല്ലേ? കൊണ്ടറി കൊണ്ടറി ബക്കറ്റ് കൊണ്ടറി. എന്തായാലും ഇപ്പം നടക്കുമല്ലോ ബക്കറ്റ് ഇവര്. എന്തായാലും നിങ്ങൾ കായ കൊടുക്കും വേണ്ടി വരും. എന്നാൽ പിന്നെ അതായെന്തിനാണ് നടന്നോട്ടെ, എന്നാൽ പിന്നെ അതിന്മേൽ ശൂല ഉണ്ടല്ലോ. പൈസ എടുക്കുക, എല്ലാവരും കൈ പിടിക്കും.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.